നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൽ ജോലി ചെയ്തിരുന്ന ആറു പേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അഞ്ചു പേരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് ജോലി നോക്കിയിരുന്ന ആളുകളാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ഒന്നാം പ്രതി മാത്രമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡുമായി യാതൊരു തരത്തിലും ബന്ധമില്ലാത്ത ആൾ. എന്നാൽ പോറ്റി അടക്കം ഇപ്പോൾ ആറ് പേർ അറസ്റ്റിലാകുമ്പോൾ ഈ കേസിന് വലിയൊരു മാനം തന്നെ വരുന്നു. ആറ് പേരെ അറസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൽ അഞ്ച് പേരും സി പി എമ്മിന്റെ സമുന്നതരായ പ്രവർത്തകരോ സി പി എമ്മിന്റെ യൂണിയൻ പ്രവർത്തകരോ അനുഭാവികളോ ആണ് എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ കോന്നി എം എൽ എ ആയിരുന്ന സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന എ പത്മകുമാറിനെയും അവസാനം അറസ്റ്റ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അക്ഷരാർത്ഥത്തിൽ സി പി എം വെട്ടിലായിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വെട്ടിലായിരിക്കുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വെട്ടിലായിരിക്കുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പത്മകുമാറിന്റെ അറസ്റ്റ് സി പി എമ്മിന് തെല്ലൊന്നുമല്ല തലവേദനയുണ്ടാക്കുന്നത്. എന്നാൽ എം വി ഗോവിന്ദൻ, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി, ഒരു കാര്യം എടുത്തു പറഞ്ഞിരിക്കുന്നു. ആരൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൽ നിന്ന് ഉൾപ്പെട്ടിട്ടുണ്ടോ അവരെ ആരെയും പാർട്ടി സംരക്ഷിക്കില്ല. പിണറായി വിജയൻ സർക്കാർ ആയതിന്റെ പേരിൽ ഈ സർക്കാരിന്റെ കീഴിലുള്ള ആഭ്യന്തര വകുപ്പ് പക്ഷാപാതപരമായി പെരുമാറില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് പത്മകുമാറിന്റെ അറസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എം വി ഗോവിന്ദൻ ഇന്നലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിയ ഗീർവാണം അടിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ടാണ് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടും ഒന്നര ആഴ്ച കഴിഞ്ഞിട്ടാണ് വീണ്ടും പത്മകുമാറിലേക്ക് എസ് ഐ ടി എത്തിയത് എന്നുള്ള ചോദ്യത്തിന് എം വി ഗോവിന്ദൻ ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന രീതിയിൽ മിണ്ടാതെ നിൽക്കുകയായിരുന്നു. അത്തരം ഒരു ചോദ്യം കേട്ടില്ല എന്ന മട്ടിൽ തന്നെയാണ് അദ്ദേഹം ചിരിച്ചുകൊണ്ട് നിന്നത്. അതെന്ത് തന്നെയായാലും നിർണായകമായ ചില നീക്കങ്ങളിലേക്ക് എസ് ഐ ടി കടന്നിരിക്കുന്നു. ആറന്മുളയിലുള്ള പത്മകുമാറിന്റെ വീട്ടിൽ ഇപ്പോൾ എസ് ഐ ടി റെയ്ഡ് നടത്തുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ചിത്രങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും, പത്മകുമാർ എന്ന മുൻ എം എൽ എയുടെ ഈ വീട് കൊട്ടാര സദൃശമായ ഒരു വീട് തന്നെയാണ്. ഇതിന്റെ എന്ത് തരത്തിലുള്ള സാമ്പത്തിക ഉറവിടമാണ് പത്മകുമാറിന് ഉണ്ടായിരുന്നത് ഇത്തരം വലിയ വീട് വയ്ക്കാൻ എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും അത്തരം കാര്യങ്ങളിലേക്കെല്ലാം എസ് ഐ ടി കടന്നു ചെല്ലും, കടന്നു ചെല്ലേണ്ടതാണ്. എസ് ഐ ടി ഇപ്പോൾ പത്മകുമാറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തുന്നു. ഒരു കാരണവശാലും മാധ്യമങ്ങളെയോ അല്ലെങ്കിൽ മറ്റ് പുറമേ നിന്നുള്ള ആരെയെങ്കിലുമോ ഇപ്പോൾ എസ് ഐ ടി ഉദ്യോഗസ്ഥർ വീടിനകത്തേക്ക് പ്രവേശിപ്പിക്കുന്നില്ല. വീടിന്റെ ഗേറ്റുകൾ അടച്ചിട്ട് വാതിലുമെല്ലാം അടച്ചിട്ട് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ എസ് ഐ ടി റെയ്ഡ് നടത്തുന്നത്. ഇത് സ്വാഭാവികമായൊരു റെയ്ഡാണ് എന്നാണ് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ വിശദീകരണം ഉണ്ടാകുന്നത്. അതായത് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളുകളുടെ വീടുകളിലെല്ലാം തെളിവെടുപ്പിന്റെ ഭാഗമായി എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സുധീഷ് കുമാറിന്റെയും എല്ലാം വീട്ടിൽ ഇതുപോലെ അറസ്റ്റിന് ശേഷം റെയ്ഡ് നടത്തിയിട്ടുണ്ടായിരുന്നു എസ് ഐ ടി എന്ന് പറയുമ്പോൾ, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട് റെയ്ഡ് ചെയ്യുമ്പോൾ ആ റെയ്ഡിൽ നിർണായകമായ പല വിവരങ്ങളും കണ്ടെത്താൻ സാധിച്ചു. സ്വർണം കണ്ടെത്താൻ സാധിച്ചു, പണം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേഴ്സണൽ കമ്പ്യൂട്ടറും ഹാർഡ് ഡിസ്കും എല്ലാം എസ് ഐ ടി അവിടെ നിന്നും കടത്തിക്കൊണ്ടു പോയിട്ടുണ്ടായിരുന്നു. ആ കമ്പ്യൂട്ടറും ഹാർഡ് ഡിസ്കും പരിശോധിച്ചതിൽ നിന്നാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പത്മകുമാറുമായുള്ള അല്ലെങ്കിൽ പത്മകുമാറിനെ പോലുള്ള നിരവധി ഉന്നതന്മാരുമായി ശബരിമലയുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടായിരുന്ന കാര്യങ്ങൾ കൃത്യമായി എസ് ഐ ടിക്ക് മനസ്സിലാക്കിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ അറസ്റ്റുകൾ തുടർന്നുകൊണ്ട്. എന്തായാലും പത്മകുമാറിന്റെ ആറന്മുള അമ്പലത്തിന് തൊട്ട് അടുത്തുള്ള വീട്ടിൽ റെയ്ഡ് നടക്കുമ്പോൾ ഇപ്പോൾ ജനം അവിടെ തടിച്ചുകൂടിയിരിക്കുന്നു. ആ വഴികളെല്ലാം പോലീസ് കൃത്യമായി തന്നെ ബന്ദോബസ്ത് ചെയ്തുകൊണ്ട് തന്നെയാണ് പത്മകുമാറിന്റെ വീട്ടിലേക്കുള്ള റെയ്ഡിന് വേണ്ടി എസ് ഐ ടി വരുന്നത്. പരിസരത്തുള്ള ബി ജെ പി പ്രവർത്തകരെല്ലാം പത്മകുമാറിന്റെ വീട്ടിലേക്ക് ഇരച്ചെത്തുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നതെങ്കിലും പോലീസ് അവരെ എല്ലാവരും കൃത്യമായി നിയന്ത്രിക്കുന്നുണ്ട്. എന്നാൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ ആറന്മുളയിൽ പത്മകുമാറിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്ന ചില സി പി എംകാരും എതിർപ്പിൽ തന്നെയാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം പത്മകുമാർ മാന്യനായ മനുഷ്യൻ തന്നെയാണ്. സി പി എമ്മിലെ ആരൊക്കെ കൂടി പത്മകുമാറിനെ പെടുത്തിയിരിക്കുന്നു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. കാര്യങ്ങൾ ഇങ്ങനെ മാറി മറിയുന്ന സന്ദർഭത്തിൽ തന്നെയാണ് പത്മകുമാറിന്റെ വീട്ടിൽ എസ് ഐ ടി റെയ്ഡ് നടത്തുന്നത് എന്നറിയുമ്പോൾ തീർച്ചയായും ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിൽ കള്ളപ്പണ ഇടപാട് നടന്നിരിക്കുന്നു. അതുകൊണ്ട് ഈ കേസിലേക്ക് ഇ ഡിയും വന്നു ചേർന്ന സാഹചര്യത്തിൽ ഒരുപക്ഷെ നാളെ പത്മകുമാറിന്റെ വീട്ടിൽ ഇ ഡിയും റെയ്ഡിന് എത്തിയേക്കാം എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. എന്നാൽ ഇന്നിപ്പോൾ എസ് ഐ ടി പത്മകുമാറിന്റെ വീട്ടിൽ നിന്നും നിർണായകമായ വിവരങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിലെ പല ഉന്നതരും പെടും എന്ന് തന്നെയാണ് ഇപ്പോൾ പരക്കുന്ന അഭ്യൂഹങ്ങൾ. അതായത് കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലാണ് ശബരിമല കേന്ദ്രീകരിച്ച് ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ള നടക്കുന്നു എന്നുള്ളതിനാൽ കടകംപള്ളി സുരേന്ദ്രനും പത്മകുമാറുമായി നടത്തിയിരിക്കുന്ന ഫോൺ സംഭാഷണങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ എസ് ഐ ടി കണ്ടെത്തും എന്നുള്ള സാഹചര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ സി പി എമ്മിനും സി പി എമ്മിന്റെ മന്ത്രിസഭയ്ക്കും ഇനിയും പലതരത്തിലുള്ള വൈതരണികൾ കടന്നു പോകേണ്ടതായി വരും. അല്ലെങ്കിൽ കൂടുതൽ കൂടുതൽ സി പി എമ്മിലെ ഉന്നതർ ശബരിമല കൊള്ളയുമായി ബന്ധപ്പെട്ട് പിടിയിലാകും, അല്ലെങ്കിൽ അകത്താവും, അല്ലെങ്കിൽ ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതായി വരും എന്ന് തന്നെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ പ്രചരിക്കുന്നു. അതെന്ത് തന്നെയായാലും ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് രാഷ്ട്രീയപരമായ ഒരു ഉത്തരവാദിത്തം ഈ കാര്യത്തിൽ ജനങ്ങളോട് പറയാനുണ്ട്. സി പി എമ്മിന്റെ സംഘടനയിൽപ്പെട്ട ദേവസ്വം ഭാരവാഹികളാണ് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ദേവസ്വം ജീവനക്കാർ. എൻ വാസുവടക്കം സി പി എമ്മിന്റെ പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റുകളായിരുന്നു ശബരിമലയിൽ. പത്മകുമാറും സി പി എമ്മിന്റെ വിശ്വസ്തനായ എം എൽ എ ആയിരുന്നു. പത്മകുമാർ സി പി എം ശബരിമലയിൽ യുവതീ പ്രവേശനത്തിന് ഒരുങ്ങുന്ന സന്ദർഭത്തിൽ പിണറായി വിജയനുമായി അക്കാര്യത്തിൽ ഇടഞ്ഞു. അതിനുശേഷം പിണറായി വിജയന്റെ ശത്രുപക്ഷത്തായിരുന്നു പത്മകുമാർ എന്ന് പറയപ്പെടുമ്പോഴും പത്മകുമാർ ഭരിക്കുമ്പോഴാണ് ശബരിമലയിൽ, അതായത് പത്മകുമാർ ദേവസ്വം പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടക്കുന്നത് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ സി പി എമ്മിന്റെ പല ഉന്നതരും പത്മകുമാറുമായി ബന്ധപ്പെട്ടിരുന്ന പല ആളുകളും ഈ കേസുമായി ഇനിയും ബന്ധപ്പെട്ട് അകത്തു പോകും, അറസ്റ്റിലാകും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നു. അതെന്ത് തന്നെയായാലും പത്മകുമാറിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുമ്പോൾ നിർണായകമായ പല വിവരങ്ങളും എസ് ഐ ടി കണ്ടെത്തും. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ നിന്ന് ഹാർഡ് ഡിസ്കുകൾ കടത്തിക്കൊണ്ടുപോയാലേ പത്മകുമാറിന്റെ വീട്ടിൽ നിന്നും ഇത്തരം തെളിവുകൾ എസ് ഐ ടിക്ക് കിട്ടും. പക്ഷേ മറ്റൊരു കാര്യം കൂടി പുറമെ വരുന്നു. അതായത് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബു മുതലുള്ള ആളുകൾ അറസ്റ്റിലാകുമ്പോൾ പത്മകുമാർ നിർണായകമായ പല തെളിവുകളും നശിപ്പിക്കുന്നതിന് വേണ്ടി പത്മകുമാറിന് മതിയായ സമയം കിട്ടിയിട്ടുണ്ട്. എൻ വാസുവിന്റെ അറസ്റ്റോട് കൂടി പത്മകുമാർ നിർണായകമായ പല തെളിവുകളും മുക്കിയിട്ടുണ്ടാകും എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതെന്ത് തന്നെയായാലും പത്മകുമാറിന്റെ വീട്ടിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം റെയ്ഡ് നടത്തുന്നു. ഈ റെയ്ഡിനൊടുവിൽ ഇനി എന്തൊക്കെ വിവരങ്ങളാണ്, നിർണായകമായ വിവരങ്ങളാണ് എസ് ഐ ടി കണ്ടെത്തിയിരിക്കുന്നത്. അതിനുശേഷം ആ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ തരത്തിലുള്ള നടപടിക്രമങ്ങൾ എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുണ്ടാകും. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതിന്റെ പേരിൽ മാത്രമാണ് സി പി എമ്മിന്റെ സമുന്നതരായ പത്മകുമാറിനെ പോലുള്ള എം എൽ എമാർ ഉൾപ്പെട്ട ഈ കേസിൽ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. മറ്റൊരു വിധത്തിലായിരുന്നെങ്കിൽ, കോടതി മേൽനോട്ടത്തിലല്ല അന്വേഷണം നടന്നിരുന്നതെങ്കിൽ ഒരു കാരണവശാലും വാസുവിനെയോ പത്മകുമാറിനെയോ മുരാരി ബാബുവിനെയോ പോലും അറസ്റ്റ് ചെയ്യില്ലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ ജനങ്ങൾ പറയുന്നത്. അതെന്ത് തന്നെയായാലും ബഹുമാനപ്പെട്ട കോടതിയിൽ ജനങ്ങൾ വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ ശബരിമലയുടെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അവർ ഇനി എത്രത്തോളം ഉന്നതരായാൽ പോലും ആർക്കൊക്കെ ബന്ധമുണ്ടോ അവരെ എല്ലാവരും കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ അന്വേഷണത്തിൽ എസ് ഐ ടി കയ്യാമം വയ്ക്കും, അറസ്റ്റ് ചെയ്യും, കാര്യമായ അന്വേഷണം നടക്കും. ഇതിന്റെ സ്വർണ്ണക്കൊള്ളയുടെ കൃത്യമായ വിവരങ്ങൾ പൊതുജനത്തിന് മുന്നിൽ അവർ വിളിച്ചു പറയും എന്ന് തന്നെയാണ് ഏവരും പ്രതീക്ഷിക്കുന്നത്. അതിനുവേണ്ടി കാത്തിരിക്കാം, കണ്ടറിയാം.